എൻ്റെ മോള് ഗ്രീഷ്മ തങ്കപ്പൻ ഗാലക്സി വഴി ധരൻ കോളേജിൽ പി എ സെക്കൻഡ് ഇയർ സ്റ്റുഡൻ്റാണ്. ഇപ്പോൾ നല്ല എന്താ ഫസ്റ്റ് ഇയറിൽ നല്ല ശതമാനം മാർക്ക് മേടിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഗാലക്സി വഴിയാണ് ഞങ്ങളവിടെ അവിടെ അഡ്മിഷൻ എടുത്തത്. നല്ല കോളേജാണ്, എല്ലാം കൊണ്ടും നല്ല ഇതാണ്. ഗാലക്സി എപ്പോഴും ഞങ്ങളുടെ ഒപ്പം അവർ സഹകരിക്കുന്നുണ്ട്. എന്ത് ആവശ്യം വന്നാലും അവർ ഞങ്ങൾക്ക് സപ്പോർട്ട് ചെയ്ത് തരുന്നുണ്ട്. അതുപോലെ തന്നെ ക്ലാസ്സും കാര്യങ്ങളൊക്കെ നല്ല ഇതാണ്, നല്ല അഭിപ്രായമാണ് മോള് പറഞ്ഞേക്കണത്. നല്ല ശതമാനം മാർക്കുണ്ട് ഫസ്റ്റ് ഇയറിൽ. അങ്ങനെ നല്ല ഒരു കോളേജാണ്, കുഴപ്പമില്ലാണ്ട് പോണു. അതുപോലെ ഗാലക്സി ചെയ്തു തന്ന എല്ലാ സേവനങ്ങൾക്കും നന്ദി പറയണം.
എൻ്റെ പേര് ജോയി. ഞാൻ എറണാകുളം ജില്ലയിലെ അങ്കമാലിയിൽ നിന്ന് വരുന്നു. എൻ്റെ മകള് മൂത്ത മോള് ധരൻ കോളേജിലാണ് പഠിക്കുന്നത്. അത് ഗാലക്സി മൂലമാണ് അവിടെ ആക്കിയതും മൂന്ന് നാല് വർഷമായിട്ട് ഗാലക്സിയായിട്ട് നല്ല അടുപ്പത്തിലാണ് ഞാൻ പോയിരിക്കുന്നത്. പിന്നെ ഇപ്പോൾ രണ്ടാ എൻ്റെ രണ്ടാമത്തെ മോളെയും അവിടെ തന്നെയാണ് ആക്കിയത്. അവരുടെ നല്ല പ്രവർത്തനങ്ങൾ കാരണമാണ് അങ്ങനെ ആക്കാൻ കാരണം. മൂന്ന് വർഷക്കാലമായിട്ട് മൂന്നാമത്തെ മൂന്നാം വർഷമാണ് ഇപ്പോൾ മൂത്ത മോളവിടെ പഠിക്കുന്നത്. ധരൻ കോളേജിലാണ് പഠിക്കുന്നത്. ഇപ്പോഴും ഇളയ മോളെ ഞാൻ അവിടെ തന്നെയാണ് ചേർത്തത്. ഇത്ര വർഷമായിട്ട് ഗാലക്സിയുമായിട്ട് നല്ല അടുപ്പത്തിലാണ് പോയിരുന്നത്. അവരുടെ എല്ലാ പ്രവർത്തനങ്ങളും വളരെ നല്ല രീതിയിൽ നടക്കുന്നതുകൊണ്ടാണ് ഇപ്പോൾ അവിടെ ചേർക്കാനും കാരണം. ഇത്രയും വർഷമായിട്ടും യാതൊരു കുഴപ്പം വന്നിട്ടില്ല. എല്ലാ കാര്യത്തിലും അവർ നല്ല രീതിയിൽ സഹകരിക്കുന്നുണ്ട്. എല്ലാ കാര്യങ്ങളും നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. തുടർന്നും ഗാലക്സിയുടെ സഹകരണം ഉണ്ടാകും. ഇനി ഇനിയുള്ള കാലം, ഇനിയിപ്പോൾ ആ കൊച്ച് ആദ്യത്തെ വർഷമാണ് അവിടെ ചേർത്തേക്കുന്നത്. ഇപ്പോൾ ഇനി നാല് വർഷക്കാലം അവിടെ തന്നെയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ആദ്യം അതിനും മറ്റുള്ള കുട്ടികളെ കൊണ്ടുവന്ന് ചേർക്കാനും എനിക്ക് ഇവർക്കുടെ സഹകരണവും പ്രവർത്തനവും വളരെ നല്ല രീതിയിൽ നടക്കും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ട് തീർച്ചയായിട്ടും ഇനിയുള്ള സഹകരണം ഞാൻ എന്നിൽ നിന്നും അങ്ങനെ തന്നെ പ്രതീക്ഷിക്കാം.
ഹായ്, എൻ്റെ പേര് ജസ്മിൻ ജോയ്. ഞാൻ വരുന്നത് എറണാകുളം അങ്കമാലിയിൽ നിന്നാണ്. പ്ലസ് ടു കഴിഞ്ഞിട്ട് എന്തെടുക്കാമെന്ന് കൺഫ്യൂഷനായിരുന്നു. അപ്പോഴാണ് നേഴ്സിംഗ് എടുക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഗാലക്സിയെ സമീപിച്ചു. ചേച്ചി ഇവിടെ തന്നെയാണ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ കോളേജെല്ലാം കാണാൻ പോയിരുന്നു. ഏത് കോളേജിൽ ചേരണമെന്ന് കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. എല്ലാ കോളേജും പോയി കണ്ടു. അപ്പോൾ ചേച്ചി ചേർന്ന കോളേജിൽ തന്നെയാണ് ചേർന്നത്, ധരൻ കോളേജ് സേലം. അപ്പോൾ അവിടുത്തെ എല്ലാ കാര്യങ്ങളും നന്നായിട്ട് തന്നെ ഗാലക്സി കാണിച്ചു തന്നു. അവിടുത്തെ എല്ലാം നല്ല പെർഫെക്റ്റ് ആയിരുന്നു. ഇനിയുള്ള എല്ലാ കുട്ടികൾക്കും ഈ ഒരു ഗാലക്സി സർവീസിൻ്റെ ഉപകാരം നന്നായിട്ട് തന്നെ ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും ഞാനത് റെക്കമെൻഡ് ചെയ്യുന്നു. നല്ലൊരു സർവീസായിരുന്നു. എല്ലാം അടിപൊളിയായിട്ട് തന്നെ കാര്യങ്ങളെല്ലാം ചെയ്തു തരും. നല്ല ഫ്രണ്ട്ലി ആയിരുന്നു സ്റ്റാഫ്സൊക്കെ. എല്ലാവർക്കും ഞാനിത് റെക്കമെൻഡ് ചെയ്യുന്നു. ഗാലക്സി സർവീസിന് ഒരുപാട് നന്ദി പറയുന്നു.
എൻ്റെ പേര് സാന്ദ്ര. ഞാൻ അനാട്ടിലാണ് പഠിച്ചത്. ഫ്രണ്ട് വഴിയാണ് ഗാലക്സിയെ കുറിച്ച് അറിയുന്നതും ഇവിടെ വരുന്നതും. കോഴ്സുകളെ കുറിച്ച് ഡീറ്റെയിൽസ് ആയിട്ട് ഇവിടെ നിന്ന് അറിയാൻ പറ്റി. ഏതെടുക്കണമെന്ന് കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. പിന്നെ കോളേജ് വിസിറ്റിങ്ങിനൊക്കെ പോയി B S C O T N I tick അവിടെ നിന്ന് അഡ്മിഷൻ കിട്ടി.
ഞങ്ങൾ സേലത്ത് ഓൾറെഡി പോയിട്ടുണ്ടായിരുന്നു. ഞാനും മകളും ഗാലക്സിയുടെ വണ്ടിയിൽ തന്നെ പോയിട്ടുണ്ടായിരുന്നു. ധരൻ ഹോസ്പിറ്റൽ, ധരൻ ഇൻസ്റ്റിറ്റ്യൂഷനിലാണ് പോയത്. രണ്ട് മൂന്നെണ്ണം പോയിരുന്നു. എങ്കിലും ഞങ്ങൾക്ക് കൂടുതൽ താല്പര്യം തോന്നുന്നത് ധരൻ ഇൻസ്റ്റിറ്റ്യൂഷനായിരുന്നു. നല്ല വെൽ ആൻഡ് ക്ലീൻ ആൻഡ് ഇതായതുകൊണ്ട്. അതിനുശേഷം ഇവിടെ ഓൾറെഡി ഗാലക്സിയിലെ എല്ലാ സ്റ്റാഫും നല്ല നല്ല ബിഹേവിയറായിരുന്നു. അപ്രോച്ച് എല്ലാം, പേപ്പർ വർക്ക് എല്ലാം നല്ല നല്ല രീതിയിൽ എല്ലാവരും ചെയ്തിട്ടുണ്ടായിരുന്നു. കോർഡിനേഷനും നല്ല രീതിയിൽ പോയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഗാലക്സിയിലെ എല്ലാ സ്റ്റാഫിനും നന്ദി അറിയിക്കുന്നു.
എൻ്റെ പേര് സിനി. ഞാൻ ഗാലക്സിന്ന് കോള് വന്നതിലാണ് വന്നത്. ആ എൻ്റെ മകനെ അഡ്മിഷന് വേണ്ടിയിട്ടാണ് വന്നത്. മകൻ്റെ പേര് ആദിൽ പി എസ്. അവനിപ്പം ഇവിടെ വന്നതോട് കൂടിയിട്ട് നല്ല സർവീസാണ്. പിന്നെ എല്ലാ കാര്യങ്ങളും പറഞ്ഞ് മനസ്സിലാക്കി ഏത് കോഴ്സിനാണ് എടുക്കേണ്ടത്. ഞങ്ങൾ വേറൊരു കോഴ്സിനാണ് വന്നത്. പക്ഷേ ഏറ്റവും ഗുണമുള്ള കോഴ്സിനെ പറ്റിയിട്ട് പറഞ്ഞു തന്ന് മനസ്സിലാക്കി ആ കോഴ്സാണ് ഞങ്ങൾ എടുത്തേക്കുന്നത്. ഇപ്പം അവൻ B S C A I M എല്ലിനാണ് പഠിക്കുന്നത്. അവന് ഒരുപാട് ഇഷ്ടമായി. അവന് മറ്റുള്ളവരോട് പറയുമ്പോഴും ഗാലക്സിനെ പറ്റിയിട്ട് പറയാറുണ്ട്. ഗാലക്സിന്ന് അഡ്മിഷൻ എടുത്താൽ നല്ലതാണ്, നല്ല സർവീസാണെന്നാണ് അവനും ഞങ്ങളുടെയും അഭിപ്രായം.
എൻ്റെ പേര് പ്രിൻസി. ഞാൻ കൊരട്ടിയിൽ നിന്നാണ് വരുന്നത്. എൻ്റെ മോനെ പ്ലസ് ടു കഴിഞ്ഞപ്പോൾ എവിടെ ചേരണം എന്നൊരു ഡൗട്ടായിട്ടിരുന്നു. ആ സമയത്താണ് നമുക്ക് ഗാലക്സിന്ന് ഫോൺ കോൾ വരുന്നതും നമ്മളിങ്ങോട്ട് വരുന്നതും. വന്ന് ഇവിടെ വന്ന് എല്ലാം അന്വേഷിച്ച് കഴിഞ്ഞപ്പോൾ ഇവിടുന്ന് തന്നെ മോനെ കോളേജൊക്കെ, ഞങ്ങളെ പാരൻസിനെയും കൂടി കോളേജൊക്കെ കൊണ്ട് കാണിച്ച് ഇഷ്ടപ്പെട്ട് മോനെ അഡ്മിഷൻ എടുത്തത് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിന് എസ് ടി സി കോളേജ് നമ്മൾ കണ്ടു. കോളേജ് പരിസരമൊക്കെ ഒത്തിരി ഇഷ്ടമായി. മോനോട് സെക്കൻഡ് ഇയറാണ് ഇപ്പോൾ പഠിക്കുന്നത്. ഫസ്റ്റ് ഇയറിൽ ഒത്തിരി നല്ല നമുക്ക് സർവീസുകൾ ഗാലക്സിയിൽ നിന്ന് കിട്ടി. എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും എന്ത് ഹെൽപ്പ് വേണമെങ്കിലും നമുക്ക് വിളിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് റെസ്പോണ്ട് ചെയ്യും. നമുക്കെല്ലാം പറഞ്ഞു തന്നതുകൊണ്ട് നമുക്ക് കുറേ കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റി. ഒത്തിരി നല്ല സർവീസാണ് നമുക്ക് ഇവിടെ നിന്ന് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. മോനവിടെ പഠിച്ചുകൊണ്ടിരിക്കണു, ഹാപ്പി ആയിട്ടിരിക്കണു. അപ്പോൾ ഗാലക്സി കൂടെ തന്ന ഈ എന്താ പറയുക, നമുക്ക് തന്ന ഈ സർവീസിന് ഒത്തിരി thanks. എല്ലാവരും ഇത് ഉപയോഗപ്പെടുത്തുക.
എൻ്റെ പേര് സ്മിത സാബു. എൻ്റെ വീട് കുറ്റിക്കാടാണ്. ഞാൻ പ്ലസ് ടു ബയോ സയൻസ് എടുത്തത് മെഡിക്കൽ ഫീൽഡിലേക്ക് തിരിയാനാണ്. എനിക്ക് ആ കുറച്ച് കോഴ്സിനെ കുറിച്ച് മാത്രമേ അറിയണുണ്ടായിരുന്നുള്ളൂ. ഈ നഴ്സിങ്ങും ഡോക്ടറും ഈ ഫാർമസി കോഴ്സ് മാത്രമേ എനിക്ക് അറിയണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ ഗാലക്സി എനിക്ക് അപ്പോഴാണ് എനിക്ക് ഗാലക്സിന്ന് കോള് വരുന്നത്. ഗാലക്സിന്ന് കോള് വന്നു കഴിഞ്ഞിട്ട് ഞാൻ ഗാലക്സിക്ക് വന്നു. അത് കഴിഞ്ഞപ്പോൾ ഇവിടുത്തെ സ്റ്റാഫുകൾ ഈ കരിയർ കൗൺസിലിൻ്റെ ക്ലാസ് തന്നു. അപ്പോൾ എനിക്ക് കുറേ കോഴ്സിനെ കുറിച്ച് അറിയാൻ പറ്റി. അതിൽ എനിക്ക് ഇഷ്ടപ്പെട്ടത് ബി എസ് സി റെസ്പിറേറ്ററി തെറാപ്പിയാണ്. അത് ബെറ്ററാണെന്ന് എനിക്ക് തോന്നി. പിന്നെ ഇവിടുത്തെ സ്റ്റാഫൊക്കെ ഭയങ്കര ഫ്രണ്ട്ലിയാണ്. നമുക്ക് എന്ത് സംശയം ഉണ്ടെങ്കിലും പറഞ്ഞൊക്കെ തരും. നമുക്ക് വല്ല സംശയം ഉണ്ടെങ്കിൽ വിളിച്ചാലൊക്കെ തിരിച്ച് വിളിക്കുകയൊക്കെ ചെയ്യും. അല്ലെങ്കിൽ നമുക്ക് അപ്പോൾ തന്നെ സം എടുത്ത് സംസാരിച്ച് നമുക്ക് എന്താണെന്ന് വെച്ചാൽ അത് ചെയ്തു തരും. പിന്നെ സ്കോളർഷിപ്പൊക്കെ തന്നിട്ടുണ്ട് ഞങ്ങൾക്ക്. പിന്നെ എനിക്ക് എനിക്ക് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു ഇവിടെ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എൻ്റെ ഫ്രണ്ട്സിനെയൊക്കെ ഞാൻ റെഫർ ചെയ്തിട്ടുണ്ട്. എൻ്റെ രണ്ട് മൂന്ന് ഫ്രണ്ട്സിനെ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു ഇവിടുത്തെ നഴ്സിങ്ങും നഴ്സിങ്ങിനും വേറെ കോഴ്സുകളിലൊക്കെ ഞാൻ എൻ്റെ ഫ്രണ്ട്സിനെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇവിടെ വന്നപ്പോൾ എനിക്ക് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഞങ്ങൾക്ക് ഇവിടെ നല്ലൊരു ഇതാണ് കിട്ടിയത്. Thank Galaxy.
എൻ്റെ പേര് അൽഫിയ. ഞാൻ B S C respiratory therapy Dharan കോളേജിൽ അഡ്മിഷൻ എടുത്തു.
ഞങ്ങളിവിടെ ആക്ച്വലി വിളിച്ച ടൈം തുടങ്ങി, കോഴ്സിന് വിളിച്ച ടൈം തുടങ്ങി ഒരുപാട് കൺഫ്യൂഷൻ തന്നെ ഉണ്ടായിരുന്നു. ഏത് കോഴ്സ് എടുക്കണം, ഏത് കോളേജ്, എല്ലാം ഒരു തീരുമാനത്തിലെത്തിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഇവിടെ വിളിച്ച് ആ ഒരു സർവീസ് മുതൽ ഈ അഡ്മിഷൻ എടുത്ത് ഈ നിമിഷം വരെ ഫുൾ സപ്പോർട്ടായിട്ടാണ് ഗാലക്സി ഞങ്ങളുടെ ഒപ്പം നിൽക്കുന്നത്. അവിടെ കോളേജ് കാണാൻ പോയപ്പോഴാണെങ്കിലും നമുക്ക് സ്റ്റുഡൻസിനും പാരൻസിനുമായിട്ടൊരു നല്ല ക്ലാസ് അവർ അറേഞ്ച് ചെയ്തിരുന്നു. അതിൽ നിന്നാണ് ഞങ്ങൾ ഏത് കോഴ്സിലോട്ട് എത്തണമെന്നുള്ളൊരു തീരുമാനത്തിൽ തന്നെ എത്തിയത്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഓരോ എന്ത് ഡൗട്ട്സ് വന്നാലും ഏത് ടൈമിൽ വിളിച്ചാൽ പോലും അത് നല്ല രീതിയിൽ നമുക്ക് മനസ്സിലാകുന്ന രീതിയിൽ തന്നെ ഇവിടുന്ന് നമുക്കത് പറഞ്ഞു തരുന്നുണ്ട്. അത് തന്നെ ഏറ്റവും നല്ലൊരു സർവീസാണ്. കാരണം നമ്മൾക്ക് ഫസ്റ്റ് മുതൽ ഇപ്പം ഈ അഡ്മിഷൻ്റെ ഈ നിമിഷം വരെ ഞങ്ങൾ എന്താ പറയുക, ഹൺഡ്രഡ് പെർസെൻറ്റേജ് സാറ്റിസ്ഫൈഡ് ആണ് ഗാലക്സിയുടെ. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് വേറൊരാളോട് പറയാനും വളരെ നല്ലൊരു സർവീസ് കിട്ടിയിട്ടുള്ള ഒരു സ്ഥാപനമാണ്. മോളുടെ കോഴ്സിൻ്റെ കാര്യമാണെങ്കിലും ഫീസിൻ്റെ കാര്യങ്ങളാണെങ്കിലും നമ്മൾക്കിപ്പോൾ അറേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട് അവർ എല്ലാ സപ്പോർട്ടാകുന്ന രീതിയിലാണ് എല്ലാ കാര്യങ്ങളും ചെയ്തു തന്നേക്കുന്നത്. Thanks Galaxy.
എൻ്റെ മകൾ ധരൻ കോളേജിൽ സേലത്താണ് പഠിക്കുന്നത്. ഇപ്പോൾ രണ്ടാമത്തെ വർഷമാണ് ബി എസ് സി നേഴ്സിങ്ങിന് പഠിക്കുന്നത് ആൾ. ആൾക്ക് ഭയങ്കര സന്തോഷമുള്ള ഒരു സ്ഥലം തന്നെയാണ്. ആൾക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു കോളേജ് തന്നെയാണ്. ഇപ്പം മറ്റു കോളേജുകളിലൊക്കെ കൂടി പോയിട്ട് നല്ലൊരു അഭിപ്രായം തന്നെയാണ് എനിക്ക് പറയുന്നത്.
മോള് ഇപ്പോൾ ഈ വർഷം സെക്കൻഡ് ഇയറാണ്. ഫസ്റ്റ് ഇയറിൽ ചെല്ലുമ്പോൾ കുറച്ച് അവൾക്ക് ഇങ്ങനെ ഭാഷയുടെ പ്രശ്നവും പിന്നെ അവിടുത്തെ ഭക്ഷണത്തിൻ്റെ പ്രശ്നങ്ങളൊക്കെ കുറച്ചുണ്ടായിരുന്നു. ഇപ്പോൾ സെക്കൻഡ് ഇയർ ആയപ്പോൾ കുറച്ചൊക്കെ അതിനോട് അഡ്ജസ്റ്റഡ് ആയി. പിന്നെ പഠിക്കാനൊക്കെ ഒരുപാടുണ്ടല്ലോ. അപ്പോൾ അതിനോടൊപ്പം തന്നെ അവർക്ക് എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസൊക്കെ ഉണ്ട്. എസ് എൻ എ കോമ്പറ്റീഷനൊക്കെ അവരെ സ്റ്റേറ്റ് തലത്തിലും നാഷണൽ ലെവലിലൊക്കെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അങ്ങനെയുള്ള ഒരു സൗകര്യമൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾക്കതിൽ പ്രത്യേകിച്ച് ചിലവുകളൊന്നും വന്നിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ ഈ സ്കൂളിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ ഞങ്ങൾ ഉടനെ വിളിച്ച് ചോദിക്കുന്നത് ഗാലക്സിയിലേക്കാണ്. അപ്പോൾ ഗാലക്സിക്കാർ പറയും ഞങ്ങൾ അവരോട് ചോദിച്ചിട്ട് വിവരം പറയാമെന്ന് പറയും. പിന്നെ അതുപോലെ തന്നെ എന്തെങ്കിലും സ്കൂളുമായിട്ടുള്ള പ്രശ്നം ഉണ്ടെങ്കിൽ ഞങ്ങൾക്ക് സ്കൂളിൽ വിളിക്കാൻ ആരും അറിയില്ലല്ലോ. അപ്പോൾ ഞങ്ങൾ ഇവിടേക്ക് തന്നെ വിളിക്കലുണ്ട് ഉള്ളത്. അപ്പോൾ അവർ ഇതുവരെ ഞങ്ങൾക്ക് പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. കൃത്യമായിട്ട് അതിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ട്.
അതുമാത്രമല്ല, ഞങ്ങളുടെ എന്ത് കാര്യം ഉണ്ടെങ്കിലും നമ്മൾ ഈ അപർണ മാഡത്തിനാണ് വിളിക്കാറ്. നല്ല നല്ല നീറ്റായിട്ടാണ് ആൾ ആ കാര്യങ്ങൾ ഭംഗിയായിട്ട് സംസാരിച്ച് ചെയ്യാറ്. അതുകൊണ്ട് വളരെ സന്തോഷമാണ് ഞങ്ങൾക്ക് ആ കാര്യത്തിൽ.
ഞങ്ങൾ കൊടുങ്ങല്ലൂരിൽ നിന്നാണ് വന്നിരിക്കുന്നത്. ഈ എൻ്റെ മകൻ്റെ അഡ്മിഷന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഗാലക്സിയുമായി ബന്ധപ്പെട്ടത്. ഷൺമുഖ കോളേജിലാണ് സേലം അഡ്മിഷൻ എടുത്തിരിക്കുന്നത്. ഞങ്ങൾ ആദ്യമായി ഇവിടുന്ന് ഒരു കോൾ വന്നതാണ്. ആ സമയത്ത് ഞാൻ ഇതിനെപ്പറ്റി അന്വേഷിച്ചിട്ടാണ് ഇങ്ങോട്ട് വന്നത്. കാരണം കുറച്ച് ദൂരമുണ്ട്, ഞങ്ങൾ കൊടുങ്ങല്ലൂർ ചാലക്കുടിയായിട്ട് കുറച്ച് ദൂരമുള്ളതിനാൽ ഞാനിതിനെപ്പറ്റി ഒന്ന് അന്വേഷിച്ചു. ഇതിക്ക് മുൻ വർഷങ്ങളിൽ ഈ ഗാലക്സി എഡ്യൂക്കേഷൻ സർവീസിനായിട്ട് സർവീസിലൂടെ കോഴ്സ് തിരഞ്ഞെടുക്കപ്പെട്ട കുട്ടികളുടെ മാതാപിതാക്കളുമായി ഞാൻ അന്വേഷിച്ചതിന് ശേഷമാണ് ഇവിടെ വന്നത്. അതിനുശേഷം ഇവിടെ വന്ന് ഇവിടുത്തെ സ്റ്റാഫുകളുമായി അന്വേഷിച്ചു. നല്ലൊരു എക്സ്പീരിയൻസാണ് കിട്ടിയത്. കാരണം എനിക്ക് ഈ കോഴ്സിനെ പറ്റി, മെഡിക്കൽ കോഴ്സിനെ പറ്റി അധികം അറിവുണ്ടായിരുന്നില്ല. ഇവിടെ വന്നതിന് ശേഷം അത് എനിക്ക് നല്ല രീതിയിൽ അത് മനസ്സിലാക്കി തന്നു. അങ്ങനെ എൻ്റെ മകന് വേണ്ടി റേഡിയോളജി എന്ന ബി എസ് സി റേഡിയോളജി എന്ന കോഴ്സാണ് ഞങ്ങൾ തിരഞ്ഞെടുത്തത്. അതിന് ഇങ്ങനെ ഒരു സർവീസ് തന്നതിന് ഞങ്ങൾ ഗാലക്സിനോട് നന്ദി അറിയിക്കുന്നു.
നമസ്കാരം. ഞങ്ങൾ താമസിക്കുന്നത് ഇരിഞ്ഞാലക്കുടയിലാണ്. എൻ്റെ മകൻ പ്ലസ് ടു സയൻസ് പഠിച്ച് ഇറങ്ങിയതിന് ശേഷം മെഡിക്കൽ ഫീൽഡുമായിട്ട് എന്തെങ്കിലും കോഴ്സ് പഠിക്കാനായിരുന്നു അവനക്ക് ആഗ്രഹം. അങ്ങനെ ഞങ്ങളുടെ അടുത്തുള്ളൊരു പെൺകുട്ടി ഗാലക്സിയിൽ നിന്നാണ് പഠിച്ച് സേലത്ത് പഠിച്ചിറങ്ങിയത്. അവർ മുഖേന ഗാലക്സിയുടെ കോണ്ടാക്ട് നമ്പറും ഞങ്ങൾക്ക് തന്നിട്ട് ഞങ്ങളിവിടെ ഓഫീസിൽ വന്ന് നേരിട്ട് പഠിക്കുന്ന കോഴ്സിനെ കുറിച്ച് എല്ലാം വിശദമായിട്ട് ചോദിച്ചപ്പോൾ എല്ലാം ഞങ്ങൾക്ക് വിശദമായി അവർ പറഞ്ഞു തന്നു. ബാംഗ്ലൂർ മകനും എൻ്റെ ഹസ്ബൻഡും കൂടി കോളേജ് കാണിക്കാനായിട്ട് ഇവർ എല്ലാം ഇതോടു കൂടി കൊണ്ടുപോയിരുന്നു.
Bangalore O T and T കോഴ്സാണ് എടുത്തിരുന്നത്. അവിടെ കോളേജ് വിസിറ്റൊക്കെ ഉണ്ടായിരുന്നു. അവിടെയും വളരെ നല്ല സർവീസായിരുന്നു. എനിക്ക് കുറേ കാര്യങ്ങൾ മനസ്സിലാവാതിരുന്നത് ഈ ഏജൻസിയിൽ വന്നപ്പോൾ അവരെല്ലാം പറഞ്ഞ് മനസ്സിലാക്കി തന്നു. ഏജൻസിയിലും വളരെ നല്ല സർവീസുകളായിരുന്നു. അപ്പോൾ ഇനിയുള്ള ആൾക്കാർക്കും ഗാലക്സി നല്ലതാവട്ടെ എന്ന് ആശംസിക്കുന്നു. All the best. Galaxy service വളരെ ഞങ്ങൾക്ക് ഹാപ്പി ആയിരിക്കുന്നു. അപ്പോൾ ഇനിയുള്ള ഭാവി സ്റ്റുഡൻസിനും ഞങ്ങൾ ഈ ഏജൻസിനെ റെക്കമെൻഡ് ചെയ്യും.